Boss Malayalam season 6 അങ്ങനെ രണ്ടാമത്തെ പ്രൊമോയും കൂടി വന്നിരിക്കുകയാണ് ഇന്നത്തെ. അപ്പോൾ അതിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങളാണ്, എവിക്ഷന്റെ കാര്യങ്ങളാണ്. എവിക്ഷന്റെ കാര്യങ്ങളിൽ ഓരോരോ ആൾക്കാരുടെ മുകളിൽ ഒരു ബാഡ്ജ് കുത്തിയിട്ട് അത് തുറന്നു നോക്കാനാണ് പറയുന്നത്. നോറയുടെ ബാഡ്ജിൽ ശ്രീതുവിന്റെ പേരാണ് വരുന്നത്. അപ്പോൾ നോറേനോട് തുറന്നു നോക്കാൻ പറയുമ്പം ശ്രീതു എന്താ പറയുക, പെൻഡിങ് എന്ന് കാണിക്കുന്നു. അപ്പോൾ ശ്രീതു തുറന്നു നോക്കുന്നു. ശ്രീതു തുറന്നു നോക്കുമ്പോൾ വേറെ ആരുടെ പേര് വന്നിട്ട് അതും പെൻഡിങ് എന്ന് കാണിക്കുന്നു. അതായത് അതുപോലെ അഭിഷേകിന്റെ പേര് വരുന്നു. അവരെല്ലാം പെൻഡിങ് പെൻഡിങ് എന്ന് കാണിക്കുന്നു. അതുപോലെ ഋഷിയുടെ പേര്, ഋഷിയുടെ നോക്കുമ്പോൾ അഭിഷേകിന്റെ വരുന്നു. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പേരാണ് വരുന്നത്. പക്ഷേ ഈ സായിയും നന്ദനയും ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരുടെയും പെൻഡിങ് എന്ന് വരുന്നു. അപ്പോൾ അവരുടെ തുറന്ന് നോക്കാതെ അവർ രണ്ടുപേരുടെ എന്ത് ചെയ്യുന്നു, ഇന്നത്തേക്ക് എവിക്ഷനിലേക്ക് ഇടുന്നു. അപ്പോൾ ബാക്കി നാളത്തേക്ക് മാറ്റി വെക്കുന്നു സായിയെയും നന്ദനയും ഒഴിച്ച് ബാക്കിയുള്ളവരെ. എന്നിട്ട് സായിയോടും നന്ദനയോടും നമ്മുടെ ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയുന്നു ലാലേട്ടൻ. അങ്ങനെ അവരവിടെ പോകുന്നു. അവിടെ പോയ ശേഷം ഒരാളെ എവിക്റ്റഡ് ആണ്, അത് തുറന്നു നോക്കാൻ പറയുന്നു. അപ്പോൾ അതാണ് കാണിക്കണത്. എന്തായാലും നന്ദനയാണ് പുറത്തായിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും കാത്തിരുന്നത് സായിയും നന്ദനയും പുറത്താകണമെന്നായിരുന്നു. സത്യം പറഞ്ഞ എല്ലാവരും കാത്തിരിക്കുകയാണ്. ക്രിഞ്ച് കോംബോ ഉണ്ടാക്കി ഉണ്ടാക്കി രണ്ട് ഏട്ടായിസും കൂടിയിട്ട് നന്ദനേനെ പുറത്താക്കി. സത്യം പറഞ്ഞാൽ നന്ദനേനെ പുറത്താക്കിയത് മാത്രമല്ല, അവളും ഭയങ്കര ഓവറായിരുന്നു, അഹങ്കാരത്തിന്റെ നിറകുടമായിരുന്നു. എന്തായാലും സായിയുടെ അഹങ്കാരം ഇതോടുകൂടിയിട്ട് അവസാനിക്കുന്നു വിചാരിക്കുന്നു. സത്യം പറഞ്ഞാലും നാളെ എവിക്ഷൻ നാളത്തേക്കും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൽ സായിയും കൂടി പോയിട്ടുണ്ടെങ്കിൽ നന്നായാലും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഡബിൾ എവിക്ഷൻ ആണ്. അതിൽ നന്ദനയും സായിയും പോട്ടെ എന്നാണ്. ഇനി സായിയും കൂടി നാളെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം.